മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ap abubakar മുസ്ലിയാർക്ക് പത്മ അവാർഡ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് vellappally natesan ഇതേ ap abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ടും കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. സകല ബോധമുള്ള ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന് നമ്മുടെ സർക്കാരിന്റെ ഭാഗമായിട്ട് സർക്കാരിന് ഒപ്പം തോളോട് തോള് ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും എന്താണ് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങള്, ഇനി ഇപ്പുറത്തുള്ള പ്രതിപക്ഷം എങ്ങനെയാണ് ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കും എന്ന് പറഞ്ഞത് ഉൾപ്പെടെയാണ് vellappally natesan പറയുന്നത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെൻറ് എന്ന നിലയിലേക്ക് എത്തില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഗവൺമെൻറ് കൊണ്ടുവന്നു. ഗവൺമെൻറ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോൾ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയല്ല മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നത്. ആ ഗവൺമെൻറ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഉടനെ കയറി മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പുറം നിൽക്കുന്ന ഗവൺമെൻറ് എന്താണ്? അവർ ഇരിക്കാൻ പറഞ്ഞാൽ അപ്പം കടന്നു കൊടുക്കും. അതായ സ്ഥിതി. എന്തിനേറെ ഈയിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ഒരെണ്ണത്തിനുണ്ടായിരുന്നല്ലോ, സ്കൂൾ സമയങ്ങളിൽ മാറ്റം. സ്കൂൾ സമയങ്ങളിൽ മാറ്റം സർക്കാർ ഒരു കോടതി വിധിയെ പ്ര പ്രകാരമാണ് ഇപ്പോൾ, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഷ്കാരമല്ല, കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിൻ്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാം അവരുടെ വേദപാഠം പഠിക്കാനേ പോകാൻ അതൊക്കില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണപ്പോൾ പോണത്? ഇവിടെ ആണെങ്കിൽ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല അവിടെയൊക്കെയാണ്. ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ.
നിങ്ങൾ കേട്ടില്ലേ? ഇതില് ബോധമുള്ള ഓരോ മലയാളിയും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇടതു സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്, ആരൊക്കെ പറയുന്നതിനനുസരിച്ചാണ്, ഏതൊക്കെ അജണ്ടക്കനുസരിച്ചാണ് എന്നൊക്കെ വ്യക്തമാക്കി അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് vellappally natesan. അദ്ദേഹമാണ് പറയുന്നത് എ പി അബൂബക്കർ മുസ്ലിയാരൊക്കെ പറയുന്നത് പോലെയാണ് പോകുന്നത്. അതേപോലെ തന്നെ സ്കൂൾ സമയമാറ്റം, അതേപോലെ തന്നെ സോംബ വിഷയത്തില് ഇതൊക്കെ തന്നെ ഇവരെന്താണോ തീരുമാനിക്കുന്നത് അതിനനുസരിച്ച്, തീവ്ര ചിന്താഗതിക്കാർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കി പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് എടുത്തു പറയുന്നത്, അതായത് ഇപ്പം ഭരിക്കുന്നവർ ഇങ്ങനെയാണ് പോകുന്നത് ഇവരൊക്കെ തന്നെ പറയുന്നത് കേട്ടിട്ട്, എന്നാൽ പ്രതിപക്ഷത്തുള്ള ആളുകൾ അവരോട് ഇരിക്കാൻ പറഞ്ഞാൽ അവര് കിടന്നു കൊടുക്കും എന്നുള്ളത് ഉൾപ്പെടെ വളരെ വ്യക്തമാക്കി തന്നെ vellappally natesan മുന്നോട്ട് വെച്ചിരിക്കുന്നു. കേരളത്തിലെ ഒരു വർത്തമാന സാഹചര്യ വർത്തമാന സാഹചര്യത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. ഓരോ ആളുകളും മനസ്സിലാക്കണം, ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. എ പി അബൂബക്കർ മുസ്ലിയാരൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ എന്തൊക്കെ പുകില ആക്രമകാരികളെ പോലെയല്ലേ ആളുകൾ രംഗത്തെത്തുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവ് ഞാൻ തന്നെയാണ്. എനിക്കൊക്കെ ഒരുപാട് ആളുകൾ എന്നെ തെറി വിളിച്ചു വരിക. എ പി അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടോ ഇടപെട്ടില്ലേ എന്നത് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് ആക്രോശിക്കുക ഒരുപാട് ആളുകൾ. അത്തരത്തിൽ തന്നെയാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്. ഒരക്ഷരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പോലും പറയാൻ പാടില്ലാത്ത രീതിയിലാണ് ആളുകൾ ഇപ്പോ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഒരു സാഹചര്യം vellappally natesan പറഞ്ഞതുപോലെയൊക്കെ തന്നെയല്ലേ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു രാഷ്ട്രീയ നേതാവ് രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? പത്മ അവാർഡ് കൊടുക്കണമെന്ന് ആർ ജെ ഡി നേതാവ് സലീം മടവൂരാണ് ഇത് ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നേതാവ് എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ തന്നെ കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ഒക്കെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാ. അപ്പൊ അതുപോലെ തന്നെ കൃത്യമായിട്ട് അണികള് ഈ സംവിധാനത്തിൽ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയായിരിക്കും ഈ ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിലുള്ള ഒരു അവകാശവാദമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്. ഇതിപ്പോ വലിയ രീതിയിൽ ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഈ സലീം മടവൂർ എന്താണ് പറഞ്ഞത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാന്തപുരത്തിന് പത്മ അവാർഡ് നൽകണം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ പരിഗണിച്ച് അദ്ദേഹത്തെ പത്മ അവാർഡിന് പരിഗണിക്കണം. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കലാപ കലുഷിതമായ കശ്മീർ തായ്വരയിൽ പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ആയിരക്കണക്കിന് അനാഥ വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ ഉന്നത മേഖലകളിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ രാജ്യത്തിന്റെ ദേശീയോദ്ഗ്രഥനത്തിന് പ്രാധാന്യം നൽകുന്ന മതപണ്ഡിതനാണ് അദ്ദേഹം. ഇതര മതസംഘടനകൾ നടത്തുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് വിഭിന്നമായി എല്ലാ മതസ്ഥരെയും തന്റെ കീഴിലുള്ള എയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിയമിക്കുന്ന മതേതരവാദിയാണ് കാന്തപുരം. നിമിഷപ്രിയയുടെ മോചനത്തിന് സർക്കാരുകൾ പകച്ചു നിന്നപ്പോൾ സധൈര്യം ഇടപെട്ട് വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യസ്നേഹിയുമാണ് അദ്ദേഹം. തൊണ്ണൂറുകളോടടുക്കുന്ന അദ്ദേഹത്തിന് പത്മ അവാർഡിന് നൽകാൻ രാജ്യം തയ്യാറാവണം. സാമൂഹ്യ സേവന മേഖലയിൽ പത്മ അവാർഡിന് ഏറ്റവും അനുയോജ്യന അനുയോജ്യനാണ് അദ്ദേഹം. എന്തൊരു വിരോധാഭാസമാണ് ഈ വിളിച്ചൊക്കെ പറയുന്നത്. എന്ത് കാശ്മീർ തായ്വരയിലൂടെയൊക്കെ നടത്തിയെന്നാ പറയുന്നത്? മതം വളർത്താനല്ലേ ഇതൊക്കെ തന്നെ ചെയ്യുന്നത്? ഇതൊരു യാഥാർത്ഥ്യല്ലേ? ഇവരിപ്പോ എടുത്തു നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഒരു മതത്തിന്റെ പേരിൽ, ആ മതത്തിന്റെ പേരിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്ക് എന്താണ് പൊതുസമൂഹത്തിന് ഇദ്ദേഹം ചെയ്തത്? ഒരു പത്മ അവാർഡിനൊക്കെ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു ആവശ്യപ്പെടൽ ഒരു ഭാഗത്ത് നിന്ന് ഉയരണമെങ്കിൽ എന്താണ് പൊതുസമൂഹത്തിന് ഇദ്ദേഹം ചെയ്തത്? ഇദ്ദേഹത്തിന്റെ മതേതര നിലപാടും നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മുന്നോട്ട് വെച്ചതാ. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവും മതേതരമൊക്കെ വേണം, അതേ സമയത്ത് സൗദി അറേബ്യയിൽ മതേതരത്വം വേണ്ട, മുസ്ലിങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് അത് ഇസ്ലാം രാജ്യം തന്നെയായിട്ട് മുന്നോട്ട് പോകട്ടെ. അതെങ്ങനെയാ ബോധമുള്ള വിവേകമുള്ള ഒരു മുസൽമാന് പോലും പറയാൻ സാധിക്കാത്തൊരു കാര്യമല്ലേ അദ്ദേഹം വിളിച്ചു പറയുന്നത്? ഇവിടെ മതേതരത്വമാണെങ്കിൽ ബോധമുള്ള ആളുകൾ സൗദി അറേബ്യയിലും മതേതരത്വം വേണമെന്ന് തന്നെ പറയണം. അതിന് അദ്ദേഹം പറഞ്ഞ വാദമൊക്കെയാ. അദ്ദേഹം പറയുന്നത് ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചു പറയുന്നതാ, സൗദി അറേബ്യയില് കൂടുതലും ഈ മതമാണ്, മറ്റുള്ളവരൊക്കെ പുറത്തുനിന്ന് വന്നതാണ്, പിന്നെ ഇന്ത്യയിൽ എങ്ങനെയാ? അപ്പോ മതേതര നിലപാട് പോലെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അതേപോലെ തന്നെ ഈ ഈ വ്യക്തിക്ക് എന്താണ് അവകാശപ്പെടാനുള്ളത് പൊതുസമൂഹത്തിന് ചെയ്ത്? മതവുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥാപനങ്ങള്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങള്, അതും ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന പാവപ്പെട്ടവരെ പഠിപ്പിക്കാൻ മതി. ആരെയാണ് പഠിപ്പിക്കുന്നത്? ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്? ഒരു മതം ഉയർത്തിപ്പിടിച്ചിട്ട് അതിനുവേണ്ടി നിലകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് പത്മ, രാജ്യത്തെ പരമോന്നത പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, ഒരു അവാർഡൊക്കെ നമ്മുടെ കേരളത്തിലൊരു വർത്തമാന സാഹചര്യത്തെ കുറിച്ചാ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. vellappally natesan പറയുന്നു സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലെ ആളുകളാ. എന്ത് തന്നെ വന്നാലും മുസ്ലിമിനെതിരോ എന്ന് പറയുന്നത് തന്നെ ഒരു തീവ്ര ചിന്താഗതി മൈൻഡാണ്. പൊതുവിദ്യാലയങ്ങളുടെ വിഷയത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അല്ലാതെ തങ്ങളുടെ മതവിദ്യാഭ്യാസം നടക്കുന്നില്ല എന്ന് പറയുന്നതിനെയാണ് മത തീവ്ര ചിന്താഗതിക്കാര് എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുക. മറ്റെല്ലാ ആളുകളും ബുദ്ധിമുട്ടായിക്കോട്ടെ, ഞങ്ങൾ തങ്ങ് നടക്കട്ടെ എന്ന് പറയുന്നതിനെയാണ് തീവ്ര ചിന്താഗതി എന്നൊക്കെ കൃത്യമായിട്ട് ബോധമുള്ള ആളുകൾ വിളിച്ചു പറയാ. ഇത് ഇത് വർത്തമാന സാഹചര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു പ്രസംഗ vellappally natesan നടത്തിയത്. ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തി പത്മ അവാർഡിന് കേരളത്തിലെ സാഹചര്യം ഒരു മത നേതാവിന് ഇതെന്തേ മറ്റു മതങ്ങളൊന്നും വിളിച്ചു പറയാത്തത്? ഇതിപ്പോ ഇനി എല്ലാ സംസ്ഥ എല്ലാ വിഭാഗം ആളുകളും രംഗത്ത് ഇറങ്ങാൻ മതി, അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ ഒരു വാല്യൂ പോലും എന്താണെന്നറിയാതെയാണോ ഈ വിളിച്ച് പറയുന്നത്?